ആലപ്പുഴ ജില്ലയിലെ നീരേറ്റുപുറം എന്ന ശാന്തമായ ഗ്രാമം, പച്ചപ്പിൻ ചെരുവുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു പുണ്യവനം ചക്കുളംകാവ്. കേരളത്തിലെ പ്രശസ്തമായ Bhadrakali ക്ഷേത്രത്തിലൊന്നാണിത്. ഒരിക്കൽ വഴിതെറ്റിയ വേട്ടക്കാരന് തെളിഞ്ഞ പ്രകാശത്തിനിടെ Bhadrakali പ്രത്യക്ഷപ്പെട്ടു. ഇതാണ് എന്റെ വാസസ്ഥലം, ഈ പ്രദേശത്തെ അസുരശക്തികളിൽ നിന്ന് ഞാൻ സംരക്ഷിക്കും എന്നൊരു ചൊല്ല് ഭഗവതി ഈ വേട്ടക്കാരനോട് പറഞ്ഞു. ഇതിനുശേഷം ഗ്രാമത്തിലെ അസാധാരണ സംഭവങ്ങളെല്ലാം മാറിത്തുടങ്ങി. ദുഷ്ടശക്തികൾ ഇല്ലാതായി. അങ്ങനെ ചക്കുളം കുടുംബം ഏറ്റെടുത്തൊരു കാവ് പണിതു. അങ്ങനെ ചക്കുളംകാവായി മാറി. ശാന്തമായ കാടുകൾക്കുള്ളിൽ തന്റെ ഉഗ്രരൂപത്തോടെയും ദേവീശക്തിയോടെയും ഇരിക്കുന്ന ഭഗവതി കാവൽ ദേവിയായി അറിയപ്പെടാൻ തുടങ്ങി. അസുരശക്തികളെ തോൽപ്പിച്ച് ഗ്രാമത്തെ കാത്തു സൂക്ഷിച്ച ഭദ്രകാളിയമ്മയായ ചക്കുളത്തമ്മയെ ഭക്തിയോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വൈകിയാലും കാലതാമസം കൂടാതെ ഫലം ലഭിക്കും. ഭൂതപ്രേതബാധ, ദോഷങ്ങൾ, ദുരിതങ്ങൾ എല്ലാം ദേവി ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. ഇവിടെ ദേവിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്ന Pongala മഹോത്സവമാണ്. Pongala മഹോത്സവം കൂടാതെ നവരാത്രി പൂജകൾ, താലപ്പൊലി, ഭദ്രകാളിക്ക് ഇഷ്ടപ്പെട്ട ഗുരുതി, ബലി, ഉഗ്രപൂജകൾ എല്ലാം ഇവിടെ മഹോത്സവമായി ആഘോഷിക്കുന്നു. ചക്കുളംകാവിലെ ഉപദേവതകളിൽ ഏറ്റവും ശക്തനായ രക്ഷകനാണ് ശ്രീ ഹനുമാൻ സ്വാമി. ഉത്സവകാലത്ത് കാവൊരു ശക്തിപ്രവാഹം പോലെ മാറും. കരിങ്കൊടി ഉയരും, പുലിവേഷക്കാർ, Pongala എല്ലാം ചേർന്ന് കാവിൽ ഒരു അത്ഭുത ശക്തി നിറയും. അമ്മയുടെ അടുത്ത് ദുഷ്ടശക്തികളെ അകറ്റി ഭയവും ദോഷവും നീക്കി ഭക്തർക്ക് ധൈര്യവും ശക്തിയും നൽകുന്ന ദേവനാണ് ശ്രീ ഹനുമാൻ സ്വാമി. ഹനുമാൻ സ്വാമിയെ കൂടാതെ ഗണപതി, സരസ്വതി, സുബ്രഹ്മണ്യൻ, വിഷ്ണു, നാഗദേവതകൾ, ഭൈരവൻ, രാധാകൃഷ്ണൻ, യക്ഷി, ശാസ്താവ്, നവഗ്രഹങ്ങൾ, വീരന്മാർ എന്നിവർ ഉപദേവതാ സ്ഥാനത്ത് ഉണ്ട്. കാവിലെ ഉപദേവതകളിൽ വിദ്യയുടെ ദീപ്തി പകരുന്ന ദേവിയാണ് സരസ്വതി. ഭദ്രകാളിയുടെ ശക്തിക്ക് ഒപ്പം ജ്ഞാനത്തിന്റെ പ്രകാശവും ഇവിടെ നിലകൊള്ളുന്നു. പഠന വിജയത്തിനും വാക്സിദ്ധിക്കും ഭക്തർ ശരണം പ്രാപിക്കുന്ന ദേവിയാണ് ശ്രീ സരസ്വതി. ഡിസംബർ 4-നാണ് Chakkulathukavu Pongala മഹോത്സവം നടക്കുന്നത്. അന്ധകാരമൊന്നുമില്ലാത്ത സ്ഥലമില്ല, പക്ഷേ പ്രകാശം ഒരിക്കലും തോൽക്കില്ല. ഭയത്തിന്റെ ഉള്ളിൽ പോലും ദിവ്യശക്തിയുടെ പ്രകാശം ഒളിഞ്ഞിരിക്കുന്നു. ഉഗ്രരൂപത്തിലെ കരുണാമയിയായ ഭദ്രകാളിയുടെ അനുഗ്രഹത്തോടെ ചക്കുളത്തുകാവിൽ നിന്ന് ഇന്ന് നമുക്ക് യാത്രയാവാം. Hare krishna. സർവം ശ്രീ കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ രാധേശ്യാം.